എന്തിനാണിങ്ങനെ വനം വകുപ്പ് മന്ത്രി ആ കസേരയിൽ ചാരിയിരിക്കുന്നത്? അതിൻ്റെ മീതെ മുഖ്യമന്ത്രിയില്ലേ? ഒന്ന് അന്വേഷിച്ചൊന്ന് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇതിനെന്ത് തീരുമാനമെടുക്കണം എന്ന് ആലോചിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് സംസ്ഥാനത്തില്ലേ? ഇപ്പം ഇന്ന് എന്താ ജനപ്രതിനിധികൾ M P Shri Benny Behanan M P അടക്കമുള്ള ആളുകൾ ഇതറിഞ്ഞിവിടെ ഓടിയെത്തുകയാണ്. അവരെ അസിസ്റ്റന്റ് കളക്ടറും ഡി വൈ എസ് പിയുമായി ചർച്ച നടത്തുന്നതിൻ്റെ ഇടയിൽ ബോഡിയും കൊണ്ട് പോവുകയാണ്. ശരിയായ രീതിയാണോ ഇതൊക്കെ? ശരിയായ രീതിയാണോ? ഒരു പാർലമെന്റ് അംഗം ഓടിയെത്തി, ഇവരാരും വന്നില്ലല്ലോ, അദ്ദേഹമല്ലേ ഓടിയെത്തിയത്. അദ്ദേഹവും ജനപ്രതിനിധികളും ഇവിടെ ഓടിയെത്തി അവർ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെ കബളിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുക. ഇതൊക്കെ കുറേ നാടകങ്ങളാണ് എല്ലാ സ്ഥലത്തും നടത്തുന്നത്. ജനങ്ങളുടെ പ്രതിഷേധമാണിത്. ഇത് കഴിഞ്ഞത് അവസാനിക്കില്ലല്ലോ. ഒന്നും ചെയ്തു കൊടുക്കാൻ അവർക്ക് നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം, അവർക്ക് വീട്ടിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ, അവരുടെ ജോലി തുടങ്ങിയ കാര്യങ്ങൾ എല്ലാത്തിനും ഒരു ഉറപ്പ് വേണ്ടേ?